ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദീസ് പൊന്നൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാത്തിരുന്ന ഒരു giveaway വീഡിയോസിൻ്റെ റിസൾട്ടിൻ്റെ അനൗൺസ്മെൻറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, giveaway വീഡിയോയുടെ 1 മുതൽ giveaway വീഡിയോ 5 വരെയുള്ള വീഡിയോസും കാണുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഓരോ വീഡിയോസും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ആ ഒരു വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റുകൾ ഇടുകയും അത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങളുടെ കമൻസിന് ലൈക്കുകൾ വാങ്ങുകയും ചെയ്യുക എന്നതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ റൂൾസ്. അതിൽ 5 വീഡിയോയിലും കൂടി ഏറ്റവും കൂടുതൽ ലൈക്കുള്ള ആൾക്കാണ് നമ്മൾ അഡീനിയം പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിൽ 1 മുതൽ 5 വീഡിയോയിൽ നിന്നും ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയവരെ നമ്മൾ ആദ്യം തന്നെ പിൻ ചെയ്ത് വീഡിയോയിൽ കാണിക്കും. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നും ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ആൾക്കായിരിക്കും നമ്മൾ അഡീനിയം പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ 5 വീഡിയോയിലും പിൻ ചെയ്യുന്ന 5 പേരുണ്ടല്ലോ, അവർക്ക് എല്ലാവർക്കും അല്ല കേട്ടോ നമ്മൾ ഈ ഒരു അഡീനിയം പ്ലാന്റ്സുകൾ giveaway ആയിട്ട് നൽകുന്നത്. ആ 5 പേരിൽ നിന്നും ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കായിരിക്കും നമ്മൾ അഡീനിയം പ്ലാന്റ്സ് കൊടുക്കുക എന്ന് നേരത്തെ തന്നെ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നത് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അതായത് പിൻ ചെയ്യുന്നത് നമ്മൾ ശനിയാഴ്ച വൈകുന്നേരം വരെയുള്ള ലൈക്കുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു നമ്മൾ പിൻ ചെയ്തിട്ടുള്ളത്. ഗീവ് അവേയുടെ ഫസ്റ്റ് വീഡിയോയിൽ @Fawaz9810 എന്ന ഐഡിയിൽ 81 ലൈക്ക് കിട്ടിയ ആളെയാണ് കേട്ടോ നമ്മൾ പിൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗീവ് അവേയുടെ സെക്കൻഡ് വീഡിയോയിൽ @HibaAfsal5807 എന്ന ഐഡിയിൽ 34 ലൈക്ക് കിട്ടിയ ആളെയാണ് പിൻ ചെയ്തത്. ഗീവ് അവേയിൽ തേർഡ് വീഡിയോയിൽ സെക്കൻഡ് വീഡിയോയിൽ പിൻ ചെയ്ത ആൾ തന്നെയാണ് കേട്ടോ കൂടുതൽ ലൈക്കുകളായി കണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയിൽ അയാളെ ഒഴിവാക്കിയിട്ട് നമ്മൾ അടുത്ത ലൈക്ക് കൂടുതൽ കിട്ടിയ ആളെയാണ് പിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ അടുത്തതായിട്ട് ലൈക്ക് കൂടുതൽ കിട്ടിയ ആളെന്ന് വെച്ചാൽ @GuineaPhilip6822 എന്ന ഐഡിയിലെ 18 ലൈക്കുകൾ വാങ്ങിയ ആളെയാണ് കേട്ടോ പിൻ ചെയ്തത്. അപ്പോൾ ആ പേര് കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഞാൻ മേളിൽ തന്നെ എല്ലാവരുടെയും ആ ഒരു ID കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നാലാമത്തെ വീഡിയോയിൽ സെക്കൻഡ് വീഡിയോയിലും അതുപോലെ തന്നെ തേർഡ് വീഡിയോയിലും പിൻ ചെയ്ത ആളെ ഒഴിവാക്കിയിട്ട് 5 ലൈക്ക് വാങ്ങിയ @MalayaLiGardener എന്ന ID പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ചാമത്തെ വീഡിയോ വന്നപ്പോഴത്തേക്കിനും പിൻ ചെയ്തവർക്ക് മാത്രമേ വീണ്ടും അതിനകത്ത് ലൈക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആരെയും പിൻ ചെയ്തില്ല. ആ ഒരു അതായത് ഈ ഒരു 4 പേരാണ് നമ്മുടെ ഒരു ചാനലിൽ ഇതുപോലെ വീഡിയോസൊക്കെ കണ്ട് നല്ല രീതിയിൽ ലൈക്കുകളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അഞ്ചാമത്തെ വീഡിയോ വന്നപ്പോൾ അതിനകത്ത് അവർ തന്നെ, അതായത് നമ്മൾ പിൻ ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെ ആയതുകൊണ്ടാണ് ആ ഒരു അഞ്ചാമത്തെ വീഡിയോയിൽ നമുക്ക് പിൻ ചെയ്യാനായിട്ട് ആളെ കിട്ടാതെ പോയത്.
ഈ ഒരു 5 വീഡിയോയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകളെ, അതായത് നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ച് കമൻറ്റുകൾക്കൊക്കെ ലൈക്കുകൾ വാങ്ങിച്ച, അതായത് @Fawaz9810 എന്ന ഐഡിയിൽ 81 ലൈക്ക് കിട്ടിയ ആൾക്കാണ് കേട്ടോ. വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഇത്രയേറെ ലൈക്കുകൾ വാങ്ങിച്ചു തന്നത്. ഈ ഒരാൾക്കാണ് നമ്മൾ അഡീനിയം പ്ലാന്റ് giveaway ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 10 ലൈക്കിൽ കൂടുതൽ വാങ്ങിയവരെ നമുക്ക് ഒഴിവാക്കാനുള്ള മനസ്സില്ലാത്തത് കൊണ്ട് സെക്കൻഡ് 34 ലൈക്ക് വാങ്ങിയ @ഹിബ അഫ്സൽ രണ്ടാം സ്ഥാനത്തും 18 ലൈക്ക് വാങ്ങിയ @ഗിനി ഫിലിപ്പ് മൂന്നാം സ്ഥാനത്തും നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേര് ഇത്രയൊക്കെ ലൈക്കുകൾ വാങ്ങിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പോൾ ഇത്രയൊക്കെ പേര് ഇതിനായിട്ട് ശ്രമിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആദ്യത്തെയും രണ്ടാമത്തെയും വീഡിയോയിൽ 34 ലൈക്ക് ആദ്യത്തെ വീഡിയോയിലും രണ്ടാമത്തെ വീഡിയോയിൽ ഒരു 32 ലൈക്കും നാലാമത്തെ വീഡിയോയിൽ ഒരു 4 ലൈക്കും അഞ്ചാമത്തെ വീഡിയോയിൽ ഒരു കമൻറ്റും ഇട്ടതിന് ശേഷം @AjeeshP6K എന്ന ഐഡിയയിലുള്ള ആൾ ഇത്രയേറെ, അതായത് ഇത്രയും ലൈക്കുകളൊക്കെ വാങ്ങിച്ച്, അതായത് ആദ്യത്തെ വീഡിയോസിലൊക്കെ ഇത്രയേറെ ലൈക്കുകളൊക്കെ വാങ്ങിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനും ഒരു ചെറിയ സമ്മാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അഡീനിയം പ്ലാന്റ്സ് തന്നെ ആയിരിക്കും, ഏതായിരിക്കും എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും കേട്ടോ കാണിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരുപാട് ലോങ് ആയി പോവും നമ്മൾ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കൂടി കാണിക്കുമ്പോൾ. അപ്പം ഈ കാണിച്ചേക്കുന്ന, അതായത് ഞാൻ ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടിയവരെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അവർ ഈ കാണുന്ന ഫോൺ നമ്പറിൽ എന്നെ ഒന്ന് മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ 5 വീഡിയോസും ഒരുപാട് ആളുകൾ കാണുകയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇനിയും നമ്മുടെ ചാനലിൽ giveaway വീഡിയോസൊക്കെ വരുന്നതായിരിക്കും, അത് നിങ്ങളിലേക്ക് എത്തുന്നതുമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, നിങ്ങൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടാൻ പറ്റുമെങ്കിൽ ഒരു സ്റ്റിക്കർ ഇട്ടാലും മതി. ആ ഒരു സ്റ്റിക്കറിലൂടെ തന്നെ നിങ്ങളെ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റുന്ന എൻ്റെ സ്ഥിരം കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഇടുക. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ giveaway നടക്കുമ്പോൾ നിങ്ങളെയും കൂടി ആ ഒരു മുൻഗണനാ ലിസ്റ്റിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകൾ എനിക്ക് തരിക. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടു വേണം ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് അഡീനിയം പ്ലാന്റ്സിനെ പറ്റിയോ bougainvillea പ്ലാന്റ്സിനെ പറ്റിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോസൊക്കെ ഞാൻ ചെയ്ത് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക.